ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയ സ്നാക്സ് ആയിട്ടാട്ടോ വന്നത്. കോഴിക്കോടൻ പുയ്യാപ്ല സൽക്കാരത്തിനുണ്ടാവുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്. പഴം നിറച്ചതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. കുറച്ച് തേങ്ങ വേണം കേട്ടോ അതിന്. നിങ്ങൾ ഞാൻ മൂന്ന് പഴമാണ് എടുത്തത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും പഞ്ചസാര, ഏലക്ക തോലോട് കൂടിയിട്ടുള്ളതൊക്കെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ വേറൊരു രീതിയിലാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. പഴം ഫില്ലിങ്സ് നിറച്ചിട്ട് പിന്നെ പൊരിച്ചെടുക്കുന്ന രീതിയിലല്ല, പഴം മൊത്തത്തിലായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക ചെയ്യുന്നത്. അതിനെല്ലാ സൈഡും ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഞാനത് മാറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അതിലേക്ക് ഇട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ അതിലേക്ക് ഇട്ട് നല്ലോണം ഒരു ബ്രൗൺ കളറാവണ വരെ ഞാനതൊന്ന് ഇളക്കിക്കൊണ്ട് നിന്നത് കേട്ടോ. പഴം ഒന്ന് ചൂടാറിയ ശേഷം കേട്ടോ ഞാനത് ഫില്ലിങ് ചെയ്യുന്നത്. ഒരു പഴത്തിൻ്റെ ചെറിയൊരു ഭാഗം കത്തി വെച്ചിട്ടൊന്ന് കീറി അതിൽ ഒന്ന് വിടർത്തി കൊടുത്തിട്ട് അതിലേക്ക് ഈ ഫില്ലിങ്സ്, തേങ്ങേൻ്റെ ഫില്ലിങ്സും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ ഒന്ന് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.